Hello friends, നബിദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. മുഹമ്മദ് നബി ജനിച്ചത് എപ്പോഴാണ്? മുഹമ്മദ് നബി ജനിച്ചത് എപ്പോഴാണ്? ഉത്തരം എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ. മുഹമ്മദ് നബി ജനിച്ചത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിലാണ്. തിരുനബി ജനിച്ചത് എവിടെയാണ്? തിരുനബി ജനിച്ചത് എവിടെയാണ്? ഉത്തരം അറേബ്യയിലെ മക്കയിൽ. അറേബ്യയിലെ മക്കയിലാണ് തിരുനബി ജനിച്ചത്. തിരുനബിയുടെ പൂർണ്ണനാമം എന്ത്? തിരുനബിയുടെ പൂർണ്ണനാമം എന്താണ്? ഉത്തരം മുഹമ്മദ് ഇബ്നു അബ്ദുള്ള. മുഹമ്മദ് ഇബ്നു അബ്ദുള്ള എന്നാണ് തിരുനബിയുടെ പൂർണ്ണനാമം. തിരുനബിയുടെ പിതാവ് ആരാണ്? തിരുനബിയുടെ പിതാവിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അബ്ദുള്ള. തിരുനബിയുടെ പിതാവിൻ്റെ പേരാണ് അബ്ദുള്ള. തിരുനബിയുടെ മാതാവിൻ്റെ പേര്? തിരുനബിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇതാണ് ആമിന ബിൻത് വഹാബ്. മാതാവിൻ്റെ മരണശേഷം ആരുടെ സംരക്ഷണയിലാണ് നബി വളർന്നത്? മാതാവിൻ്റെ മരണശേഷം ആരുടെ സംരക്ഷണയിലാണ് നബി വളർന്നത്? ഉത്തരം അബൂ ത്വാലിബിൻ്റെ. നബിയുടെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? നബിയുടെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഖദീജ. നബിയുടെ ആദ്യ ഭാര്യയുടെ പേരാണ് ഖദീജ. മുഹമ്മദ് നബി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? മുഹമ്മദ് നബി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം അറുപത്തി മൂന്ന് വയസ്സാണ്. മുഹമ്മദ് നബി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം അറുപത്തിമൂന്ന് വയസ്സ്. ഖുറാൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഖുറാൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇതാണ്, വായിക്കപ്പെടുന്നത്. ഖുറാൻ എന്ന പദത്തിൻ്റെ അർത്ഥം വായിക്കപ്പെടുന്നത് എന്നാണ്.
ലോകത്തെ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ലോകത്തിലെ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഖുറാനാണ്. ലോകത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് ഖുറാനാണ്. ഖുറാനിൽ ആകെ എത്ര സൂറത്തുകൾ ഉണ്ട്? ഖുറാനിൽ ആകെ എത്ര സൂറത്തുകളാണ് ഉള്ളത്? ഉത്തരം നൂറ്റി പതിനാലാണ്. ഖുറാനിൽ ആകെ നൂറ്റി പതിനാല് സൂറത്തുകളാണ് ഉള്ളത്. ഖുറാനിൽ ആകെ എത്ര ആയത്തുകളുണ്ട്? ഖുറാനിൽ ആകെ എത്ര ആയത്തുകൾ ഉണ്ട്? ഉത്തരം നോക്കൂ, ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ഖുറാനിൽ ആകെ എത്ര ആയത്തുകളുണ്ട്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ഖുറാനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? ഖുറാനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആരാണ്? ഉത്തരം അല്ലാഹു. ഖുറാനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചിരിക്കുന്നത് അല്ലാഹു ആണ്. ഒന്നാമതായി ഖുറാൻ മനഃപ്പാഠമാക്കിയ വ്യക്തി ആരാണ്? ഒന്നാമതായി ഖുറാൻ മനഃപ്പാഠമാക്കിയ വ്യക്തി ആരാണ്? ഉത്തരം മുഹമ്മദ് നബി. ഒന്നാമതായി ഖുറാൻ മനഃപ്പാഠമാക്കിയ വ്യക്തിയാണ് മുഹമ്മദ് നബി. ഹിജ്റയ്ക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്താണ്? ഹിജ്റയ്ക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തം മൊത്തത്തിൽ പറയുന്ന പേരെന്താണ്? ഉത്തരം മക്കി സൂറത്തുകൾ. മക്കി സൂറത്തുകളുടെ എണ്ണം എത്രയാണ്? മക്കി സൂറത്തുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം എൺപത്തിയാറാണ്. മക്കി സൂറത്തുകളുടെ എണ്ണം എൺപത്താറ്. ഖുറാനിൽ എത്ര നബിമാരുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്? ഖുറാനിൽ എത്ര നബിമാരുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച്. ഖുറാനിൽ എത്ര നബിമാരുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്? ഇരുപത്തിയഞ്ച്. ഖുറാനിൽ നബിയുടെ പേര് എത്ര തവണ വന്നിട്ടുണ്ട്? ഖുറാനിൽ നബിയുടെ പേര് എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം അഞ്ചാണ്. ഖുറാനിൽ അഞ്ചു തവണയാണ് നബിയുടെ പേര് വന്നിട്ടുള്ളത്. ഖുറാൻ അവതരണത്തിൻ്റെ തുടക്കം എവിടെയാണ്? ഖുറാൻ അവതരണത്തിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? ഉത്തരം മക്കയിലെ ഹിറാ ഗുഹയിൽ. ഖുറാൻ അവതരണത്തിൻ്റെ തുടക്കം എവിടെയാണ്? മക്കയിലെ ഹിറാ ഗുഹയിൽ.
ഖുറാനിൽ പരാമർശിച്ച പഴങ്ങൾ ഏതൊക്കെയാണ്? ഖുറാനിൽ പരാമർശിച്ച പഴങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം അത്തിപ്പഴം, ഉറുമാമ്പഴം, മുന്തിരി. ഖുറാനിൽ പരാമർശിച്ച പഴങ്ങളാണ് അത്തിപ്പഴം, ഉറുമാമ്പഴം, മുന്തിരി എന്നിവ. ഖുറാനിൽ നരകം എന്ന പദം എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്? ഖുറാനിൽ നരകം എന്ന പദം എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്? ഉത്തരം എഴുപത്തിയേഴ് തവണ. ഖുറാനിൽ നരകം എന്ന പദം എഴുപത്തിയേഴ് തവണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തിരുനബി വിവാഹം ചെയ്ത ഏക കന്യക. തിരുനബി വിവാഹം ചെയ്ത ഏക കന്യക ആരാണ്? ഉത്തരം ഇതാണ് ആയിഷ. തിരുനബി വിവാഹം ചെയ്ത ഏക കന്യകയാണ് ആയിഷ. മദീനയിൽ നബിയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആരാണ്? മദീനയിൽ നബിയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആരാണ്? ഉത്തരം സൗദ. മദീനയിൽ നബിയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യയാണ് സൗദ. നബിയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആര്? നബിയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആരാണ്? ഉത്തരം ഖാസിം. നബിയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചതാരാണ്? ഖാസിം. തിരുനബിയുടെ മരണകാരണമായ രോഗം. തിരുനബിയുടെ മരണകാരണമായ രോഗം എന്താണ്? ഉത്തരം ഇതാണ് പനി. തിരുനബിയുടെ മരണകാരണമായ രോഗമാണ് പനി. തിരുനബിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് എത്ര പേർ? തിരുനബിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് എത്ര പേരാണ്? ഉത്തരം ആറാളുകൾ. തിരുനബിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ആറാളുകൾ ചേർന്നാണ്. ഇസ്ലാം മതസംഹിതകൾ പൂർത്തീകരിച്ചുകൊണ്ട് അല്ലാഹു ആയത്ത് ഇറക്കിയത് എവിടെ? ഇസ്ലാം മതസംഹിതകൾ പൂർത്തീകരിച്ചുകൊണ്ട് അല്ലാഹു ആയത്ത് ഇറക്കിയത് എവിടെ? ഉത്തരം ഇതാണ് അറഫയിൽ. ഉത്തരം അറഫയിൽ. ബലിയറക്കാൻ തിരുനബി എത്ര മൃഗങ്ങളെ കൊണ്ടുവന്നിരുന്നു? ബലിയറക്കാൻ തിരുനബി എത്ര മൃഗങ്ങളെ കൊണ്ടുവന്നിരുന്നു? ഉത്തരം നൂറ് മൃഗങ്ങളെ. നൂറ് മൃഗങ്ങളെ. തിരുനബിക്ക് എത്ര മോതിരങ്ങൾ ഉണ്ടായിരുന്നു? തിരുനബിക്ക് എത്ര മോതിരങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം ഇതാണ് രണ്ട്. തിരുനബിക്ക് രണ്ട് മോതിരങ്ങൾ ഉണ്ടായിരുന്നു. തിരുനബിയുടെ മോതിരം നഷ്ടപ്പെട്ടത് എവിടെയാണ്? തിരുനബിയുടെ മോതിരം നഷ്ടപ്പെട്ടത് എവിടെയാണ്? ഉത്തരം അരീസ് കിണറ്റിൽ. അരീസ് കിണറ്റിൽ.
ഏത് വിരലിലാണ് തിരുനബി മോതിരം ധരിച്ചിരുന്നത്? ഏത് വിരലിലാണ് തിരുനബി മോതിരം ധരിച്ചിരുന്നത്? ഉത്തരം ചെറുവിരലിൽ. തിരുനബി മോതിരം ധരിച്ചിരുന്നത് ചെറുവിരലിലാണ്. ആദ്യം ഇസ്ലാം വിശ്വസിച്ചത് ആര്? ആദ്യം ഇസ്ലാം വിശ്വസിച്ചത് ആരാണ്? ഉത്തരം ഖദീജ. ആദ്യം ഇസ്ലാം വിശ്വസിച്ചത് ആരാണ്? ഖദീജയാണ്. നബിയുടെ ഗോത്രം ഏതാണ്? നബിയുടെ ഗോത്രം ഏതാണ്? ഉത്തരം ഖുറൈശി. നബിയുടെ ഗോത്രമാണ് ഖുറൈശി. അറബികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗോത്രം ഏതാണ്? അറബികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗോത്രം ഏതാണ്? ഉത്തരം ഇതാണ് ഖുറൈശി. അറബികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗോത്രമാണ് ഖുറൈശി. കൂട്ടുകാരെ, നബിദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you for watching.